മികച്ച അധ്യാപകർ നയിക്കുന്ന ക്ലാസുകൾ, സുരക്ഷിതമായ വാഹന സൗകര്യവും ഞങ്ങളുടെ പ്രത്യേകതയാണ്. Admission started, LKG to ninth and Trend Pre School, KMO English High School, Pilakkottupadam, Karulai.
Wayanad parliament മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനായി യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വണ്ടൂരിൽ കുടുംബയോഗം നടത്തി. വണ്ടൂർ അമ്പലപ്പടി കോളനിയിൽ നടന്ന പരിപാടിയിൽ എ പി അനിൽകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷയും എംപിയുമായ ജെബി മേത്തർ മുഖ്യപ്രഭാഷണം നടത്തി. രാഹുൽ ഗാന്ധി വിജയിക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്നും ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിക്കുള്ള വോട്ടാണ് വയനാട്ടുകാർ ചെയ്യുന്നതെന്നും അവർ പറഞ്ഞു.
വയനാട് എന്റെ കുടുംബമാണ്, അതിലെല്ലാം അടങ്ങിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം തന്നെ, നമ്മൾ സാധാരണയായി വോട്ട് ചെയ്യുന്നത് ആരെങ്കിലെയൊക്കെ ജയിപ്പിക്കാൻ അല്ലെങ്കിൽ എംപി ആക്കാൻ. പക്ഷെ വയനാട്ടുകാർ വോട്ട് ചെയ്യുന്നത് എംപി ആക്കാൻ വേണ്ടിയല്ല, ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയാകുവാൻ വേണ്ടിയാണ്, ആക്കുവാൻ വേണ്ടിയാണ് എന്നുള്ളതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുശുമ്പിന്റെ ഒരു കാരണവും അത് തന്നെയാണ്. ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്യണത് എംപിമാരെ ആകുവാൻ വേണ്ടിയാണ്. പക്ഷെ നിങ്ങൾ വോട്ട് ചെയ്യുന്നത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകാൻ പോകുന്ന രാഹുൽജിയാണ്. ആ കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ട. 400 സീറ്റ് എന്നൊക്കെ വീരവാദം മുഴക്കുന്ന നരേന്ദ്രമോദിക്ക് തന്നെ അറിയാം, ആ ഒരു ഉൾഭയം അദ്ദേഹത്തിന്റെ മനസ്സിലും അമിത്ഷായുടെ മനസ്സിലും ഒക്കെ ഉള്ളത് കൊണ്ടാണ് വളരെ നാടകീയമായ രീതിയിൽ നട്ടപ്പാതിരാക്കി ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതും അതേപോലെ തന്നെ പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ 15-ഓളം ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുന്നതും മരവിപ്പിക്കുന്നതുമെല്ലാം ആ ഒരു ഉൾഭയത്തിൽ നിന്ന്. ജയിക്കാൻ പോകുന്ന അല്ലെങ്കിൽ 400 സീറ്റ് കിട്ടാൻ പോകുന്നവർ എന്തായാലും ഇങ്ങനെ പ്രതിപക്ഷത്തെ തളർത്തേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ അവരുടെ പോലും ഇന്റേണൽ റിപ്പോർട്ട് പ്രകാരം, ഇന്റലിജൻസ് റിപ്പോർട്ട് പ്രകാരം കേവല ഭൂരിപക്ഷം പോലും ബിജെപിക്ക് ലഭിക്കില്ല എന്നുള്ളത് വ്യക്തമാണ്.
യോഗത്തിൽ കെ ടി ഉമ്മർകുട്ടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുരളി കാപ്പിൽ, മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ, E Sithara, P K Haridasan, M Muraleedharan, M K Nasar, K T Noorul Hasan, C Ravidas, Babumani, Ashraf Parassery, Mansoor Kappil, P Narayanan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Real fruit power, real juices from Dabur.